ക്ഷീരകർഷകരുടെ മനസ്സിൽ ആഹ്ലാദവും ഉത്സവ പ്രതീതിയും നിറച്ച് ജില്ലാ ക്ഷീരകർഷക സംഗമം തമ്പലക്കാട്ട് തുടരുന്നു. ക്ഷീരവികസന വകുപ്പ്, ക്ഷീര സഹകരണ സംഘങ്ങൾ, മിൽമ, കേരഫെഡ്, കേരള ഫീഡ്സ്, ത്രിതല പഞ്ചായത്തുകൾ, മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ തമ്പലക്കാട് നോർത്ത് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്വത്തിലാണ് ജില്ലാ ക്ഷീരകർഷക സംഗമം നടക്കുന്നത്. ക്ഷീരോത്പാദനം സ്വയം പര്യാപ്തത നേടുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ക്ഷീരസംഗമം നടത്തുന്നത്. ഇന്ന് രാവിലെ ക്ഷീരറാണി കന്നുകാലി പ്രദർശന മത്സരം നടന്നു. 100 കന്നുകാലികളാണ് മത്സരിച്ചത്. കിടാരി വിഭാഗത്തിൽ കുര്യാലപ്പുഴയിൽ നിധിൻ റോയിയുടെ കിടാരി ഒന്നാം സ്ഥാനം നേടി. കൈതവയലിൽ ജോർജ് കുട്ടിയുടെ കിടാരി രണ്ടാം സ്ഥാനവും ചെങ്ങളശ്ശേരി ബാബുവിന്റെ കിടാരി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Kanjirappally ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ക്ഷീരകർഷകരുടെ വിജയഗാഥകളുടെ അവതരണം നടന്നു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാലളന്ന കർഷകൻ ഉഴവൂർ വട്ടമുകളേൽ ബിജുമോൻ തോമസ്, ക്ഷീരകർഷക കുര്യനാട് സ്വദേശി രശ്മി മാത്യു, മികച്ച പട്ടികജാതി ക്ഷീരകർഷകർ വല്ലകം പത്തിലത്തറ ബാബു, യുവ ക്ഷീരകർഷകൻ തലയോലപ്പറമ്പ് സ്വദേശി സോണി എസ് സോമൻ എന്നിവരാണ് വിജയഗാഥകൾ അവതരിപ്പിച്ച കർഷകർ. kottayam ജില്ലയിലെ 72 പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന 272 ക്ഷീരസംഘങ്ങളിലെ അംഗങ്ങൾ 3 ദിവസം നീളുന്ന സംഗമത്തിൽ പങ്കെടുക്കുന്നു. News bureau, Ponkunnam.